ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഇന്നിപ്പോൾ ഒരു ചെറിയ vlog ആണ് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ലാസ്റ്റ് നോമ്പല്ലേ, ലാസ്റ്റ് നോമ്പാന്ന് തോന്നണ്. ഒന്നില്ലെങ്കിൽ തിങ്കളല്ലെങ്കിൽ ചൊവ്വയല്ലേ perunnal. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഞായറാഴ്ച കേട്ടോ ഷൂട്ട് ചെയ്യണത്. അപ്പം എനിക്ക് തോന്നണേ എൻ്റെ മൈൻഡിലേക്ക് വന്നത് തിങ്കളാഴ്ചയാണ് perunnal, നാളെയാണ് perunnal കേട്ടോ. അപ്പോൾ എന്താണെങ്കിലൊക്കെ ആവട്ടെ, നമുക്ക് ഇന്നിപ്പം ചെറിയൊരു vlog എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പഫാന വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് മൈലാഞ്ചൊക്കെ ഇടാനുണ്ട് കേട്ടോ. ഇനിയിപ്പം എന്താണ് നാളെ ആയാലും മറ്റന്നേ ആയാലും പെരുന്നാളാണെങ്കിൽ പോലും നമുക്ക് ഇന്ന് തന്നെ മൈലാഞ്ചൊക്കെ ഇട്ട് വെക്കാം. എന്ന് വെച്ചാൽ നാളെയാണ് ഇപ്പോൾ പെരുന്നാളെങ്കിൽ ഇന്ന് രാത്രി നമ്മളറിയും. അപ്പോൾ ഇടിപിടാന്ന് കയ്യിലിട്ട് കഴിഞ്ഞാൽ കൊളാവും. ഇപ്പം എൻ്റെ കൈ ഉണ്ടോ എംറ്റി ആയി കിടക്കണ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ നോമ്പ് തുടങ്ങിയ പിന്നെ എൻ്റെ മൈലാഞ്ചി എൻ്റെ കയ്യിലിട്ടിട്ടില്ല. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ കയ്യിലങ്ങനെ ഇതായി ഇരിക്കാറില്ല, ഉണ്ടാവും കേട്ടോ മൈലാഞ്ചിയുടെ പാടെങ്കിലും. ഇപ്പം അങ്ങനെയല്ല. അപ്പം അതേ അഫാനെ മൈലാഞ്ചിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിട്ട് മിണ്ടാടിച്ചടാ. കണ്ട ചെറുക്കനെ കണ്ട കുരുത്തക്കേട് തന്നെടി. എന്താണ് നിനക്ക് കണ്ടുണ്ടാ ചിച്ചടാ. അപ്പം എന്തായാലും നമുക്കിനി ഇവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് vlog ഒക്കെ കാണാട്ടോ. പിന്നെ ആദ്യം എൻ്റെ അടുത്ത് ഇട്ടുതരാൻ പറയണ എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഇടാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാവുമ്പോൾ കുറച്ച് ഇതായിരിക്കും, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടാൻ ഭയങ്കര പാടാണ്. എൻ്റെ ഒരു കയ്യിൽ ഉമ്മ ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്കിനി ഇവിടെ മൈലാഞ്ചി ഇടാം. ഡിസൈനൊക്കെ കിട്ടുമായിരിക്കുമെന്ന് വിചാരിക്കുന്നത്. എന്താ ഇത് തുടങ്ങണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഇത് ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. എനിക്ക് ഉള്ള ഡിസൈനിലേക്ക് ഇടാം. ഒരു മാസമായിട്ട് ഇടാത്തത് കൊണ്ട് അങ്ങോട്ട് ഡിസൈനൊക്കെ. ഫ്രണ്ട്സ്, അപ്പോൾ അതേനെ ഇപ്പോൾ മൈലാഞ്ചൊക്കെ ഇട്ടിട്ട് ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ക്യാമറ ക്ലിയർ ആവാനുള്ള മാത്രമല്ല ഈ മൈലാഞ്ചി ആയതുകൊണ്ട് അധികം ക്ലിയർ ആവാനുള്ള കേട്ടോ. പിന്നെ ഫ്രണ്ട്സ് ഭയങ്കര പാടുണ്ട് ഈ മൈലാഞ്ചി വെച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട്. ഇത് ജെല്ല് പോലത്തെ മൈലാഞ്ചി ജെല്ല് പോലെ ആയിട്ട് വന്നുകൊണ്ടിരിക്കണത്. എൻ്റെ കൈയൊക്കെ ആകെ നെക്കിയിട്ട് വന്നില്ല, നെക്കി നെക്കി കൈയൊക്കെ ആകെ കുഴിഞ്ഞിരിക്കണേണ്. പിന്നെ എന്താണ് ഇവളാണെങ്കിൽ ബിഗ് ബി ഇടും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാകുമ്പോൾ ഇട്ടതിനപ്പം തന്നെ കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചുമപ്പ് അവിടെ ഇരിക്കല്ലേ. മറ്റേ മൈലാഞ്ചി ഞാൻ കുറേ പറഞ്ഞാണ്, പക്ഷേ മറ്റേ മൈലാഞ്ചി അവളപ്പം തന്നെ അത് കഴുകി കളയും. ഹായ്. അപ്പോൾ എന്താണ് ഹായ്, ഇവിടെ ഹായ് കൊടുക്ക്.
ഹായ്.
അപ്പോൾ എന്താണ് നമ്മുടെ മറ്റേ മൈലാഞ്ചി വേഗം കളയും. അതാണ് നമുക്കിപ്പോൾ ബിഗ് ബി വെച്ച് അഡ്ജസ്റ്റ് ഇവള് ബിഗ് ബി ഇടും കേട്ടോ, അതാണ് കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര പാടുണ്ട്. എൻ്റെ കൈ കുഴിഞ്ഞ് എനിക്ക് കൈ തന്നെ എടുക്കണ്ടത്, പക്ഷേ കുഴപ്പമില്ല.
YouTube channel.
പകുതി എത്തിയിട്ടുണ്ട്. ഇവള് ഇവിടെ ഇവിടെ വരെ മതി എന്നാണ്ടാ പറഞ്ഞത്. ഇവള് അധികം ഇടൂല. അപ്പം ഉള്ള എന്താണ് അവളുടെ ഇഷ്ടം പോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഡിസൈനൊന്നും കിട്ടണില്ല. ഫ്രണ്ട്സ്, എൻ്റെ സൗണ്ട് കുറവെന്ന് തോന്നുന്നു. ഡിസൈനൊന്നും എനിക്ക് അധികം കിട്ടാനില്ല. എന്നാലും നമുക്കുള്ള ഒപ്പിച്ചെടുക്കാട്ടോ. ഡിസൈൻ ഒപ്പിക്കണേൽ പിന്നെ ഇതില്ല. എനിക്ക് എന്താ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ ആദ്യം ഇടും. ഞാൻ മിക്കപ്പോഴും ഫ്ലവറാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യാറ്. ആദ്യം എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ഇടും, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ മനസ്സിൽ വരും, അതങ്ങനെ എടുത്തിടും. ഇട്ടിട്ടിട്ട് ഒരു പരിവാകും. ഇതിപ്പോൾ എന്തായാലും ഞാൻ ഈ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ കഴുകി കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം വേണമെങ്കിൽ. എന്താ വെച്ചാൽ ബിഗ് അല്ലേ, ഇപ്പോൾ വലിയ സീനൊന്നുമില്ലല്ലോ. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഇതിട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
വേണ്ട, എനിക്ക്.
ഫ്രണ്ട്സ്, അപ്പം അങ്ങനെ ദേന ഇവിടെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടേ. എനിക്ക് ഇത് പോയി കഴുകാം. ഇതിപ്പോൾ വിഗ്യാണ്ട് വേഗം കഴുകാലോ. അപ്പോൾ അതെ പോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴുകിക്കോ. എൻ്റെ കഷ്ടപ്പെട്ടിട്ട മൈലാഞ്ചി ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫനയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, വീട്ടിൽ വിളിക്കണ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് എനിക്കറിയൂല ഫ്രണ്ട്സ്. തോന്നിയ ഡിസൈനൊക്കെ എടുത്തിട്ടേക്കുന്നതാണ്. എങ്ങനെയുണ്ടെന്ന് എനിക്കൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കട്ടെ. ദേ അമ്മ, അത് ഹായ് പറടാ.
ഹായ്.
ഇതാണ് ഡിസൈൻ. കുഴപ്പമില്ലല്ലേ, നല്ല രസമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് അപ്പൂന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ ബോറടിച്ചപ്പോൾ ടെൻ്റൊക്കെ ഉണ്ടാക്കി കളിക്കാനുണ്ടോ. തുണി വെച്ചിട്ട് ഫുള്ള് രണ്ട് സാരിയും കുറേ ഷോളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ടെന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ.
കമ്പ.
അപ്പൊ നമുക്ക് എന്താണ് താഴ്ത്തി വിരിക്കണം. അതിന് മുമ്പ് ആ കല്ലൊക്കെ ഒന്ന് താഴ്ത്ത് പറക്കി കളയട്ടെ കേട്ടാ. നല്ല രസമുണ്ട്. ഞങ്ങക്ക് എണീറ്റ് നിൽക്കാൻ പറ്റും.
ഞാനൊരു സംഭവം ഒപ്പിച്ചു.
വാപ്പി വാപ്പി വാപ്പി
ഇക്കാ ഇക്കീ
അടി സ്റ്റേജല്ല, ടെന്റ് അകത്ത് നോക്കി. വാപ്പിക്കൊക്കെ നിക്കാൻ പറ്റും. നോക്ക്, പുറത്തുനിന്ന് രസമില്ല, പക്ഷെ അകത്ത് അടിപൊളിയാ. ലല്ലു നോക്ക്, നമുക്ക് ഞാൻ വീഡിയോ എടുക്കാം. അകത്ത് പിടിക്കണേ.
അപ്പൊ ഇങ്ങോട്ടൊന്ന്.
ഫ്രണ്ട്സ്, അപ്പം അങ്ങനെ എൻ്റെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ നല്ലോണം കിടന്ന് ഉറങ്ങിയിട്ട് അപ്പോൾ ആലോചിച്ച മൈലാഞ്ചി ഇടണമെന്ന്. പിന്നെ ഇപ്പം എന്തായാലും മൈലാഞ്ചി ഇടാം. ഉറക്കത്തിൻ്റെ ഭ്രാന്തിലേക്കുള്ള ഡിസൈനൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഇതേപോലെ ഒന്നും ആവൂല, എൻ്റെ കുറേ ഡിസൈൻ നമുക്ക് മോഡലിൽ ഇടാട്ടാ. ഈ മോഡലിൽ ഇടാന്ന് വിചാരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇട്ട് തുടങ്ങാം ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ തേണ് ഞാൻ ഇപ്പം ഇട്ടിട്ട് ഏകദേശം എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇത്ര എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതില് വേറെ ഡിസൈൻ, ഞാൻ ഇടുന്നത് വേറെ ഡിസൈൻ ആട്ടാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ കൈ ഭയങ്കര വലുതാണ്. പക്ഷെ ഇതിലെ ഡിസൈൻ ഒന്നും എൻ്റെ കയ്യിൽ കൊള്ളാല. ഇതിലെ വലിയ ഫ്ലവറൊക്കെ എൻ്റെ കയ്യിൽ ഞാൻ ചെറുതാക്കി എടുക്കണേ. അപ്പം ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് ആവാള. അപ്പം ഞാൻ മിക്സ് ആക്കിയിടാണ് ഡിസൈൻ. അങ്ങനെയൊക്കെ ഫൈനൽ എന്താവും എനിക്കറിയില്ല, അള്ളാഹ്ക്കറിയാം. നമുക്ക് എന്തായാലും ലാസ്റ്റ് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് കാണാം. അപ്പം വലിയ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാൽ മാത്രം മതി ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ ഞാൻ തന്നെ കുറേ നേരം പിടിച്ചിട്ട് ഇത് ഇട്ട് കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നോക്കിയിട്ടത്, പക്ഷെ അതിലുള്ള പോലെയല്ല ഇത്, ആകെ മിക്സായി കിടക്കണ കേട്ടാ. അതെ, ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നോക്കൂ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ തേനിപ്പോൾ ഫൈനലി ഉമ്മ എനിക്ക് കൈയിൻ്റെ ബാക്കിൽ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ എന്താണ് എൻ്റെ ഈ കയ്യും കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പം കയ്യിലെ ബാക്ക് ഹാൻഡും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങിയിട്ട് ഈ കൈ, ഇപ്പം ഈ കൈ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിട്ട ഈ ആദ്യത്തെ കൈ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കിലിടണം. പിന്നെ ഇപ്പം ഇത് ഉണങ്ങിയിട്ട് ഞാൻ അതിൻ്റെ ബാക്കിലിടും. ഇത് പിന്നെ ഉമ്മ എനിക്ക് ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഉമ്മയിട്ട ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് ട്ടോ എനിക്ക് ഉമ്മ ഇട്ടെന്ന ഡിസൈൻ. എൻ്റെ ഈ കയ്യിൽ മൈലാഞ്ചി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പിടിച്ചേക്കണത്. ക്ലിയർ ഇതേ കണ്ടോ, ഇത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്, ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എന്തായാലും ബാക്ക് ഹാൻഡിൽ ഇടണം. അതിനിപ്പോൾ ഈ മൈലാഞ്ചി ഉണങ്ങിയിട്ട് വേണം എനിക്ക് ബാക്ക് ഹാൻഡിൽ ഇടാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മൈലാഞ്ചിയൊക്കെ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം. അപ്പം എന്താണ് നമുക്കിനി ഉണങ്ങിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ ബാക്ക് ഹാൻഡിൽ mehandi ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പിള്ളേർ മൈലാഞ്ചി ഇട്ട് തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ അങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ട് 3 പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയോ ഡിസൈൻ ഇട്ട് കൊടുത്ത്, പക്ഷേ അവർക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്കും ഇഷ്ടമായിട്ടാ. പിന്നെ എൻ്റെ കയ്യിലെ മൈലാഞ്ചി ആണെങ്കിൽ ഇപ്പോൾ അവർക്ക് ഇട്ട് കൊടുക്കുമ്പോഴും ഏകദേശം ഒന്ന് ഉണങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇട്ട മൈലാഞ്ചിയുടെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത മൈലാഞ്ചിയാണ് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പം അങ്ങനെ ഞാനിപ്പോൾ പെരുന്നാൾ നാളെ എന്നറിഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ നാളെ തിങ്കളാഴ്ച തന്നെ കേട്ടോ പെരുന്നാൾ. അപ്പം എനിക്കെന്താണ് എല്ലാ നോമ്പും പിടിക്കാൻ പറ്റിയിട്ടുണ്ട് ഈ പ്രാവശ്യത്തെ ഫ്രണ്ട്സ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, മാഷാ അള്ളാ. അപ്പം പെരുന്നാളെന്ന് പറഞ്ഞാൽ തന്നെ ഫീഡ് ഫുൾ ചിക്കൻ എല്ലാം ഉള്ളത്. ഇവിടെ ചിക്കൻ അപ്പം തന്നെ കറിയാക്കാൻ ഇട്ടിട്ടുണ്ട്, അതേപോലെ ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട്, ഫ്രൈ ആക്കാൻ മിക്സൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലെ മൈലാഞ്ചിയൊക്കെ ഒന്ന് ചുവന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം. പക്ഷെ എനിക്ക് നോമ്പ് തീർന്നതിൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് നല്ല വിഷമമുണ്ട് നോമ്പ് തീർന്നതിൽ. എന്തായാലും പെരുന്നാളല്ലേ, അപ്പൊ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. നമുക്കിനി പിന്നെ കാണാം ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ എന്തേന ഇപ്പൊ സമയം ഏകദേശം 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ കറുകപ്പള്ളിയിലേക്ക് പോകാൻ പോണേണ്. അപ്പോൾ എന്താണ് ഇവിടെ നിന്ന് കലൂര് സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടിയും പോകും. അപ്പം എന്താണ് ഇപ്പോൾ പെരുന്നാൾ രാവല്ലേ, അപ്പോൾ രാത്രി അവിടെ അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ഇനി കാണാം കേട്ടോ. അങ്ങനെ ഇതേനെ ഞങ്ങളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 12 മണിയൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര ക്രൗഡായിരുന്നു ഇവിടെ. ഒരു കാർണിവൽ പോലെ ആയിരുന്നു. പക്ഷെ ഭയങ്കര പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പെരുന്നാൾ രാവായതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പെരുന്നാൾ രാവിന് ഇവിടെ വന്നത്. എൻ്റെ സ്കൂളാണെങ്കിൽ ഇവിടെ തൊട്ടപ്പുറത്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്കൂള് ഈ കറുകപ്പള്ളി തന്നെയാണ്. പക്ഷേ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഉപ്പിലിട്ട പൈനാപ്പിൾ, മാങ്ങ അങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പം എന്താണ് ഞാൻ നെല്ലിക്ക ഉണ്ട് കഴിച്ചത്, ഇക്കാക്ക അങ്ങനെ പൈനാപ്പിളൊക്കെ കഴിച്ച്. ഇപ്പോൾ 12 മണി കഴിഞ്ഞെങ്കിലും ഇപ്പോൾ സമയം ഇങ്ങനെ കൂടുന്തോറും ആൾക്കാരും കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നിറച്ച ആൾക്കാരായിരിക്കും. പക്ഷെ ഞങ്ങൾ അതിന് മുമ്പേ വീട്ടിലേക്ക് പോകും കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നേരം ഇവിടെ കിടന്ന് കറങ്ങി ഞങ്ങൾ കുറേ നേരം നിന്നിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ എന്താണ് വേറെ എവിടെയെങ്കിലൊക്കെ പോവാം, അങ്ങനെ അല്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് പോകാം. പിന്നെ ഇപ്പം ഞങ്ങൾ എന്തായാലും നേരെ തിരിച്ചു പോണേണ്. നമുക്കിനി പോകുമ്പോൾ കാണാം. അങ്ങനെ ദേന കറുകപ്പള്ളിയിലൊക്കെ പോയി. പിന്നെ ഞങ്ങൾ നേരെ ഷേക്ക് കുടിക്കാനാണ് കേട്ടോ വന്നത്. ഇപ്പം തന്നെ സമയം നല്ല വൈകിട്ടുണ്ട്, പക്ഷേ ഒരു സുഖമുണ്ട്. ഞാനും ഈ അവോക്കാഡോ ഷേക്കും വാപ്പി ഇക്കാക്കയും അവിൽ മിൽക്കും ഉണ്ടാ വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറൊക്കെ ഇട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. രാത്രി കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയതിന് ശേഷം ഉണ്ടാ ഞാൻ എൻ്റെ ഇപ്പുറത്തെ കയ്യിൽ മൈലാഞ്ചി ഇട്ടത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ ഈ ഒരു ഡേ my life. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരു eid mubarak. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ ബൈ.